കാട്ടിലൊരു സിംഹക്കുട്ടിയായിരിക്കുക എന്നത് എങ്ങനെയുള്ള കാര്യമാണ് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിശയകരമായ ഒരു ജീവിയാണ് സിംഹം. എത്ര കണ്ടാലും അറിഞ്ഞാലും കൗതുകം ഒരിക്കലും തീരാത്ത ഒരു മഹത്തായ ഒരു ജീവി. മുതിർന്ന സിംഹത്തിൽ നിന്നും തികച്ചും വിഭിന്നനായ, ശബ്ദത്തിലും രൂപത്തിലും ഗാംഭീര്യത്തിലും മറ്റൊരു ജീവിയെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള സിംഹത്തിൻ്റെ ഈ രൂപമാറ്റം, അതേക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. 110 ദിവസത്തെ ഗർഭകാലത്തിന് ശേഷമാണ് സിംഹക്കുട്ടികൾ ജനിക്കുന്നത്. നവജാത ശിശുക്കളുടെ അതിജീവനം ഉറപ്പാക്കാൻ ഒരു പാറയിടുക്കിലോ കുറ്റിക്കാട്ടിലോ ഒക്കെ അമ്മ സിംഹം ഒറ്റയ്ക്ക് ആരും അറിയാതെ പ്രസവിക്കും. ഭൂമിയിലെ ട്രോഫിക് ലെവലിൽ ഉയർന്ന ജീവി, പ്രസൻസ് കൊണ്ടുപോലും അസ്വസ്ഥത മറ്റുള്ളവർക്ക് തോന്നുന്ന തരത്തിലുള്ള ഗാംഭീര്യം, ശബ്ദം കൊണ്ട് ആരെയും തളർത്തിക്കളയുന്ന ഒരുതരം മൈറ്റി റോർ, ഇവയൊക്കെ ഉണ്ടെങ്കിലും പറഞ്ഞിട്ടെന്താണ്, ഇവർ ജനിക്കുമ്പോൾ അതീവ ദുർബലരാണ്. അവിശ്വസനീയമായ തരത്തിലുള്ള ദുർബലത ഇവർക്കുണ്ട്. പച്ചപ്പാവമായി ജനിച്ച് ഒന്നുകിൽ കുപ്രസിദ്ധനോ സുപ്രസിദ്ധനോ ആയി വളരുന്ന മനുഷ്യനോട് ഏതാണ്ട് സാമ്യമുണ്ട് ഇതിന്. പ്രായപൂർത്തിയായിക്കഴിഞ്ഞാൽ സിംഹത്തിൻ്റെ നടപ്പും അത് പുറപ്പെടുവിക്കുന്ന ശബ്ദവും ആരെയും ഒന്ന് പിടിച്ചു കുലുക്കും. പക്ഷേ സിംഹക്കുട്ടികൾ ജനിച്ച് ആദ്യ ദിവസങ്ങളിൽ പൂർണ്ണമായും അമ്മയെ ആശ്രയിച്ചിരിക്കും. നടക്കാനോ എഴുന്നേറ്റ് നിൽക്കാനോ പോലും കാഴ്ചശക്തിയില്ലാത്ത അവർക്ക് 3 ആഴ്ച കൊണ്ടാണ് കാഴ്ചശക്തി വരുന്നത്. അതുവരെയും അമ്മയുടെ കാരുണ്യത്തിൽ എവിടെയെങ്കിലും ഒളിച്ചിരിക്കണം. കാർണിവോറസായ ഏറ്റവും ചെറിയ ജീവികൾ പോലും ചിലപ്പോൾ എലികൾ പോലും സിംഹത്തെ കൊന്നു തിന്നേക്കാം. അത്രയും ദുർബലതയോടെ ജനിക്കുന്ന സിംഹക്കുഞ്ഞുങ്ങളുടെ സിംഹത്തിലേക്കുള്ള മാറ്റം ഇനിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അമ്മ സിംഹം വേട്ടയാടാൻ പുറത്തു പോകും. കുഞ്ഞുങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കലാണ് ഇപ്പോൾ അവളുടെ ജോലി. അതിന് വല്ലാത്ത വില അവൾ നൽകും. ഉറക്കം കുറക്കും. സിംഹം നമുക്കറിയാവുന്നതുപോലെ 16 മുതൽ 20 മണിക്കൂർ വരെ ഉറങ്ങുന്ന ജീവിയാണ്. പ്രസവിച്ചിട്ട സ്ഥലത്തു നിന്നും മാറി മാറി പല കുറ്റിക്കാട്ടിലും പാറയിടുക്കിലും ഒളിപ്പിക്കും. കുഞ്ഞുങ്ങളുടെ വളർച്ചയിലെ ഈ നിർണായക ഘട്ടത്തിൽ നമ്മുടെ വീട്ടിലെ ഒരു പൂച്ചയുടെ ദൗർബല്യം അവർ കാണിച്ചേക്കാം. സിംഹക്കുഞ്ഞുങ്ങളുടെ ഈ പ്രായത്തിൽ എല്ലാവരും അവർക്ക് ശത്രുവാണ്. സിംഹങ്ങൾ ഉൾപ്പെടെ ശത്രുവാണ് എന്നതാണ് മറ്റൊരു തരം വിരോധാഭാസം. മനുഷ്യനുമായി സാമ്യതകളേറെ തോന്നാം ഈ വളർത്തുഘട്ടത്തിൽ. അമ്മമാർക്ക് പ്രത്യേകിച്ചും പെൺമക്കളായാൽ വല്ലാത്തൊരു ആധിയാണല്ലോ. വളർത്തി വലുതാക്കി ശക്തരാക്കി അവളുടെ സപ്പോർട്ടീവ് സിസ്റ്റം ആ കൊള്ളാം എന്ന് തോന്നുമ്പോഴല്ലേ ഒരമ്മയ്ക്ക് സമാധാനമുണ്ടാകുന്നത്. അതുപോലെ തന്നെയാണ് സിംഹത്തിനും. സിംഹക്കുഞ്ഞുങ്ങൾക്ക് കാഴ്ച ലഭിക്കുമ്പോൾ അമ്മയ്ക്ക് കുറച്ചൊന്ന് സമാധാനമാകും. സിംഹിയുടെ വേഷം ആദ്യകാലങ്ങളിൽ ഒറ്റയ്ക്ക് കാവൽ നിൽക്കും, ഒറ്റയ്ക്ക് ഭക്ഷണം നൽകും എന്ന തരത്തിലുള്ളതായിരിക്കും. കുറച്ചു കാലം വരെ ആരെയും അവൾ പങ്കുകാരായി ചേർക്കുകയേയില്ല. സിംഹങ്ങളുടെ പ്രൈഡിൽ ആയ സംവിധാനം അഥവാ കുഞ്ഞുങ്ങളെ മറ്റ് അമ്മമാർ കൂടെ ചേർന്ന് നോക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. പക്ഷേ അതിലേക്ക് ചേരണമെങ്കിൽ കുറച്ചുകൂടെ ദിവസങ്ങൾ പിടിക്കും. പെൺസിംഹത്തിന് തൻ്റെ കുഞ്ഞുങ്ങളുമായുള്ള ബന്ധം വളരെ ശക്തമാണ്. ഭാവിയിലേക്കുള്ള വികാസത്തിന് അത് അടിത്തറയിടുന്നു. 8 ആഴ്ചയ്ക്ക് ശേഷമാണ് ഗ്രൂപ്പിലേക്കുള്ള പ്രവേശനം. നമ്മൾ നഴ്സറിയിൽ ചേർക്കുന്നത് പോലെ തന്നെയാണ്. അതേ ഒരു ആധിയോടെയും വ്യാധിയോടെയും കൂടെയാണ് സിംഹക്കുഞ്ഞുങ്ങൾ പ്രൈഡിലേക്ക് അഥവാ അവരുടെ കൂട്ടത്തിലേക്ക് വന്ന് ചേരുന്നത്. സിംഹം മാത്രമാണല്ലോ കൂട്ടമായി ജീവിക്കുന്ന പൂച്ചവർഗ ജീവികൾ. ഒരു സെമി പ്രൈഡ് എന്ന നിലയിൽ ചീറ്റകളുണ്ട് എങ്കിലും പൂർണ്ണമായും കൂട്ടോടെ, കൂട്ടുകുടുംബ വ്യവസ്ഥിതിയോടെ, കൃത്യമായ നിയമങ്ങളോടെയൊക്കെ ജീവിക്കുന്ന ഒരേ ഒരു പൂച്ചവർഗം അത് സിംഹം മാത്രമാണ്. പ്രൈഡിലേക്ക് വന്നു ചേർന്നാൽ മറ്റുള്ളവർക്ക് സിംഹക്കുഞ്ഞുങ്ങൾ തന്റെ കുഞ്ഞുങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കും. അവരുടേതായ ഭാഷയിൽ മുതിർന്ന സിംഹത്തോട് കൂട്ടുചേരുകയും മറ്റമ്മമാരുമായി സംവദിക്കുകയും ചെയ്യും കുഞ്ഞുങ്ങൾ. വെറും കളിപ്പാട്ടമായിട്ടല്ല പ്രൈഡിലേക്ക് കുഞ്ഞുങ്ങൾ എത്തുന്നത്. സാമൂഹിക വൽക്കരണത്തിന്റെയും എങ്ങനെ സമൂഹത്തിൽ പെരുമാറണം എന്നതിന്റെയും ആദ്യ പാഠങ്ങളാണ് അവിടെ പഠിക്കുന്നത്. മനുഷ്യക്കുഞ്ഞിന് വിദ്യാഭ്യാസം കിട്ടുമ്പോൾ എങ്ങനെയാണ് ആ കുഞ്ഞ് ഓരോ ഘട്ടത്തിലും പരിണമിച്ചു വരുന്നത് എന്ന് ശരിക്കും ഈ ഒരു പ്രൈഡിനെ നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാകും. അതിസാഹസികമായ സമാനതകളില്ലാത്തൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ തികച്ചും ദുർബലരായ എലി പോലും തിന്നുന്ന തരത്തിലുള്ള കുഞ്ഞുങ്ങൾ എങ്ങനെ രൂപമാറ്റം സംഭവിച്ച് പരിണമിക്കുന്നു എന്ന് നമുക്ക് കാണാനാകുന്ന സന്ദർഭമാണ് സിംഹക്കുഞ്ഞിന്റെ 2 കൊല്ലത്തെ ഈ വളർച്ച. പ്രകൃതിയിലെ പല ജീവികളിലും നമ്മെ നമുക്ക് പല ഘട്ടങ്ങളിലും ദർശിക്കാൻ പറ്റും. അവരുടെ ജീവിതഘട്ടങ്ങൾ ഏതാണ്ട് നമ്മുടെ ജീവിതഘട്ടത്തിനോട് സമാനമാണ്. അതിലെ ഏറ്റവും വലിയ സമാനതകളുള്ള ഒരു ജീവിയാണ് സിംഹം. സിംഹക്കുഞ്ഞിനെ പ്രൈഡിലേക്ക് പരിചയപ്പെടുത്തുമ്പോൾ അവർ സാമൂഹിക മാനദണ്ഡങ്ങൾ കളികളിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയും മനസ്സിലാക്കാൻ തുടങ്ങുന്നു. കളിപ്പോര്, പിന്തുടരൽ, മോക്ക് സ്റ്റോക്കിംഗ് എന്നിവ അവരുടെ പരിണാമത്തിലെ ചില രീതികൾ മാത്രമാണ്. വേട്ടയാടൽ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിനും സാമൂഹിക ബന്ധം ശക്തമാക്കുന്നതിനും ഇത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. കൂട്ടത്തിലെ മുതിർന്നവരുമായും പ്രായപൂർത്തിയാകാത്തവരുമായ എല്ലാ സിംഹങ്ങളോടും ഈ സിംഹക്കുഞ്ഞുങ്ങൾ ഇടപഴകുന്നു. പ്രൈഡിലെ മുതിർന്ന അംഗങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടാണ് സിംഹക്കുഞ്ഞുങ്ങൾ കാര്യങ്ങൾ പഠിച്ചെടുക്കുന്നത്. ഇരയെ പിടിക്കുന്നതിന്റെ സങ്കീർണതകൾ നിരീക്ഷിച്ചുകൊണ്ടാണ് ലയൺ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കുന്നത്. വേട്ടയാടാനുള്ള പ്രായമാകുമ്പോഴത്തേക്കും ധാരാളം അറിവുകൾ ഈ കാര്യത്തിൽ അവർ സമ്പാദിച്ചു വെച്ചിട്ടുണ്ടാകും. സിംഹക്കുഞ്ഞുങ്ങളുടെ ഭക്ഷണം തുടക്കത്തിൽ വെറും മുലപ്പാൽ മാത്രമായിരിക്കും. ഇതേതാണ്ട് 6 മാസം മുതൽ 7 മാസം വരെ തുടരുന്നു. പിന്നീടാണ് ചെറിയ തോതിൽ അവർ മാംസം കഴിച്ചു വരുന്നത്. മുതിർന്ന സിംഹങ്ങൾ കൊന്നതിന്റെ അവശിഷ്ടങ്ങളാണ് അവർ കഴിക്കുക. എല്ലാവരും കഴിച്ചതിന്റെ സ്ക്രാപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. മാംസം രുചിച്ചു തുടങ്ങുന്നതിലൂടെ അവരുടെ ഭക്ഷണക്രമവും പേശീബലവുമൊക്കെ ആകപ്പാടെ മാറി മറിയും. തങ്ങളുടെ ഉള്ളിൽ വിത്ത് രൂപത്തിലുണ്ടായിരുന്ന ആ കഴിവുകളെല്ലാം പുറത്തു വരുന്നത് ഈ മാംസ ഭക്ഷണത്തിലൂടെയാണ്. അങ്ങനെ നിരീക്ഷിച്ചും പഠിച്ചും സിംഹക്കുഞ്ഞുങ്ങൾ വളരും 2 കൊല്ലം വരെ. ഈ 2 കൊല്ലത്തിന് ശേഷമുള്ള കൗമാര കാലഘട്ടമാണ് സിംഹങ്ങളുടെ അതിപ്രധാനമായ കാലഘട്ടം. ആ ഒരു നിർണായകമായ കാലഘട്ടത്തെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാം. അതുവരേക്കും നമസ്കാരം.